സംസ്ഥാനത്തെ നെൽ കർഷകർ കടുത്ത പ്രതിസന്ധിയിലാണ്. കൊയ്ത നെല്ല് ഏറ്റെടുക്കാൻ മില്ലുകാർ എത്താത്തതിനാൽ ടൺ കണക്കിന് നെല്ല് പാടശേഖരങ്ങളിൽ കെട്ടിക്കിടക്കുന്നു. ഇതേസമയം രണ്ടാം കൃഷിക്കായി പാടങ്ങൾ ഒരുക്കിയെങ്കിലും വിത്ത് ലഭ്യമാക്കാൻ കൃഷി വകുപ്പ് തയ്യാറാക്കാത്തതിനാൽ വിതയ്ക്കായി തയ്യാറെടുത്ത കർഷകരും പ്രതിസന്ധിയിലാണ്.
കഴിഞ്ഞ 13-ന് കൊയ്ത നെല്ലടക്കമാണ് ആലപ്പുഴ പുന്നപ്ര വടക്ക് പൂന്തുരം പാടത്ത് കെട്ടിക്കിടക്കുന്നത്. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ നെല്ല് നനയാതിരിക്കാൻ കർഷകർ പെട്ട പെടാപ്പാട് ചില്ലറയല്ല. കഴിഞ്ഞ 6 മാസത്തെ അധ്വാനത്തിന്റെ ഫലമാണ് സർക്കാർ അനാസ്ഥയിൽ ഈ കർഷകർക്ക് നഷ്ടമാകുന്നത്. ആലപ്പുഴയിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിലടക്കം ടൺ കണക്കിന് നെല്ലാണ് സിവിൽ സപ്ലൈസ് അനാസ്ഥയിൽ പാടശേഖരങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യയിലേക്ക് എത്തുന്നതിന് ഒരു പടിയും കൂടി കാരണമാക്കുവാൻ ഈ സർക്കാർ നിർബന്ധിതരാക്കുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് സാധിച്ചിരിക്കുന്നത്. പാലക്കാടൻ മേഖലകളിൽ ഏതാണ്ട് 90% കൊയ്ത്ത് കഴിഞ്ഞു. അവരെ സംബന്ധിച്ചോളം നെല്ലെടുക്കാൻ സാധിക്കുന്നില്ല. ചെറുകിട കർഷകരെ വളരെയധികം തുച്ഛമായ വില കൊടുത്ത് പ്രൈവറ്റ് മില്ലുകാർ പിന്നെ ചൂഷണം ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ കുട്ടനാടൻ മേഖലകളിൽ വന്ന് നെല്ലെടുക്കാനാളില്ല, മില്ലുകാരെ വരുത്തുന്നില്ല. ഞങ്ങളെന്ത് ചെയ്യും?
രണ്ടാം കൃഷിക്കായി നിലമൊരുക്കിയ പാടശേഖരങ്ങളിൽ വിത്ത് ലഭിക്കാത്തതിനാൽ കർഷകർ വെള്ളം കയറ്റി ഇട്ടിരിക്കുകയാണ്. വിത വൈകിയാൽ വിളവ് വേനൽ മഴയിൽ നശിച്ചു പോകും. എല്ലാം അറിയുന്ന കൃഷിവകുപ്പ് അനാസ്ഥ തുടരുമ്പോൾ കർഷകർ കടുത്ത പ്രതിസന്ധിയിലാണ്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൊയ്ത നെല്ലുമായി കർഷകർ കളക്ട്രേറ്റ് പടിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് കർഷകനും BJP നേതാവുമായ കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പാടശേഖരം മാത്രം വിചാരിച്ചാലോ ഒരു കർഷകൻ മാത്രം വിചാരിച്ചാലോ ഇവിടുത്തെ സംവിധാനത്തെ മാറ്റാൻ പറ്റുകയില്ല. അതിനാണ് ഏതാണ്ട് 4000 കോടിയോളം രൂപ ശമ്പളം മേടിക്കുന്ന ഒരു കൃഷി വകുപ്പുള്ളത്. അവരാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്യേണ്ടത്. ഇനി അല്ലാതെ പിന്നെ ആരോടാണ് നമ്മൾ പറയുക? അവരതിനകത്ത് നടപടിയെടുത്തില്ലെങ്കിൽ പിന്നെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഇതേസമയം വെല്ലുവിളികളെ അതിജീവിച്ച് നൂറുമേനി വിളവ് കൊയ്ത കർഷകർ ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധം സർക്കാർ കാട്ടുന്ന കാർഷിക മേഖലയോടുള്ള അവഗണന ഒന്ന് മാത്രമാണ് കർഷകരുടെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.